മണത്തണ വിവേകാനന്ദ ഗ്രാമസേവാ സമിതിയുടെ നേതൃത്വത്തിൽ കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിനെത്തുന്ന തീർത്ഥാടകർക്ക് മണത്തണ ടൗണിനടുത്തുള്ള ഗണപതി കോവിലിന് മുൻവശത്തായി പ്രത്യേകം തയ്യാറാക്കിയ അന്നദാന കേന്ദ്രത്തിൽ വെച്ച് ഉച്ചഭക്ഷണം നൽകും. അന്നദാന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ഹിന്ദു ഐക്യവേദി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി ഉദ്ഘാടനം ചെയ്തു.
ഈശ്വര സന്നിധിയാണ് കൊട്ടിയൂർ എന്ന് പറയുന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസം ഒരു നീരെഴുന്നള്ളത്ത് എന്ന് പറഞ്ഞൊരു ചടങ്ങ് നടന്നു. ഉത്സവത്തിന്റെ ആരംഭത്തോടുകൂടി നടക്കുന്ന ഒരു ചടങ്ങാണല്ലോ നീരെഴുന്നള്ളത്ത് എന്ന് പറയുന്നത്. ആ നീരെഴുന്നള്ളത്ത് എന്ന് പറയുന്ന ചടങ്ങിൽ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വന്ന് ഈ കൊട്ടിയൂർ, ഇക്കരെ കൊട്ടിയൂരിൽ വന്നിട്ട് നമ്മളാ ക്ഷണിച്ച അന്നത്തെ പഴയ കാലത്ത് നടന്നതുപോലെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുകയാണ്. അന്ന് അമ്പ് മൂർച്ച കൂട്ടുന്ന സമയത്ത് രക്തപ്രവാഹം ഉണ്ടായതും കല്ലിൽ രക്തപ്രവാഹം ഉണ്ടായതും ആ ഒരു അത്ഭുത വരതന്ത്രമായിട്ട് വേവലാതിയോടുകൂടി ഇപ്പുറത്ത് വന്നിട്ട് വിവരങ്ങൾ വിളിച്ചു പറഞ്ഞതും അങ്ങനെ ആൾക്കാർ പോയതുമായിട്ടുള്ള ചടങ്ങിനെ പുനരാവിഷ്കരിക്കുന്ന ഒരു ചടങ്ങ് കൂടിയാണല്ലോ അത്. അപ്പൊ അത് സമൂഹത്തിൽ ഇന്നത്തെയോ പഴയതെയോ കാലഘട്ടത്തിൽ ഏറ്റവും പിന്നാക്കം നിൽക്കുന്നു എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, ഇപ്പോൾ കുറിച്യനായാലും അല്ലെങ്കിൽ അങ്ങനെയുള്ള വിഭാഗത്തിൽപ്പെട്ടവരായാലും അവരും അതുപോലെ തന്നെ ഇപ്പുറം വന്നിട്ട് പോകുന്ന പടിഞ്ഞിട്ടമ്പൂരി ഉൾപ്പെടെയുള്ള ആളുകളും അവരവിടെ നിന്ന് പോകുന്ന സമയത്ത് അവിടെ പുണ്യതീർത്ഥമായ ബാവലിയിൽ നിന്ന് അവര് മണ്ണഞ്ചിറയിൽ നിന്ന് കൂവയില കൂട്ടി എന്നിട്ട് തീർത്ഥം അവിടെ നിന്ന് എടുത്തിട്ട് പോയിട്ട് അവിടെ അഭിഷേകം ചെയ്യുന്ന സ്ഥാനം എന്ന് പറയുന്നത് അത് ഒരേ സ്ഥലത്ത് തന്നെയാണ് അഭിഷേകം ചെയ്യുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
കോലഞ്ചിറ ഗംഗാധരൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം ബേബി സോജ, ഡോക്ടർ വി രാമചന്ദ്രൻ, കൈലാസനാഥൻ ആക്കൽ, ശ്രീശൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Peravoor.